Nursing മേഖലയുടെ വിലമതിക്കാനാകാത്ത പരിചരണം വളരെ വലിയ രീതിയിൽ തിരിച്ചറിഞ്ഞ കാലമാണ് കടന്നുപോയതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സ്വജീവിതം പോലും പണയപ്പെടുത്തി ജീവിച്ച നഴ്സുമാർ നമ്മുടെ മനസ്സിൽ ഇടം നേടി. ഗവൺമെന്റ് നഴ്സിംഗ് സ്കൂൾ എറണാകുളം ശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ഗവൺമെന്റ് നഴ്സിംഗ് സ്കൂൾ എറണാകുളം ശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. നഴ്സുമാർ ജീവകാരുണ്യത്തിന്റെ പ്രതീകമാണെന്നും നഴ്സിംഗ് സേവനത്തിനു വേണ്ടി ജീവൻ ത്യജിച്ചവർ പോലും നമുക്കിടയിലുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സിസ്റ്റർ ലിനി നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. നഴ്സിംഗ് രംഗത്തെ സമാനതകളില്ലാത്ത പ്രതീകമാണ് സിസ്റ്റർ ലിനി. നഴ്സിംഗ് പഠന രംഗത്തും റിക്രൂട്ട്മെന്റ് രംഗത്തും ശ്രദ്ധേയമായ മാറ്റമാണ് സർക്കാർ നടത്തിയത്. നഴ്സിംഗ് പഠന സീറ്റുകൾ സർക്കാരിന് വർദ്ധിപ്പിക്കുവാൻ സാധിച്ചുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
നഴ്സിംഗ് പഠന രംഗത്തും നഴ്സിംഗ് റിക്രൂട്ട് രംഗത്തും ശ്രദ്ധേയമായ ഇടപെടലാണ് സർക്കാർ നടത്തി വരുന്നത്. ചരിത്രത്തിലാദ്യമായി സർക്കാർ സർക്കാർ അനുബന്ധ മേഖലകളിൽ മാത്രമായി ഈ വർഷം 1020 BSc nursing സീറ്റുകൾ പുതുതായി വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിയും. സർക്കാർ മേഖലയിലെ 400 സീറ്റുകൾ, സിമെറ്റിൽ 420 സീറ്റുകൾ, സിപാസിൽ 150 സീറ്റുകൾ, കെയ്പ്പിൽ 50 സീറ്റുകൾ, ഇങ്ങനെയാണ് വർദ്ധിപ്പിച്ചത്.
സ്വകാര്യ മേഖലയിൽ നഴ്സുമാരുടെ മിനിമം ശമ്പളം 20,000 രൂപയാക്കി. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് നഴ്സിംഗ് പഠനത്തിന് സംവരണം ഏർപ്പെടുത്തി. വിദേശത്ത് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് വിദേശ ഭാഷ പഠിപ്പിക്കുന്ന കോഴ്സുകൾ ആരംഭിക്കുവാൻ ആലോചിക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കൈരളി ന്യൂസ്, കൊച്ചി.